ഹായ് കൂട്ടുകാരെ, എല്ലാവരുടെയും ഡൗട്ടായിരുന്നു നാട്ടിലോട്ട് പോകുന്നു കഴിഞ്ഞപ്പോൾ സിമ്പൂട്ടനെ എന്നെ എടുത്തെന്ന്. നോക്കി അന്ന് രാവിലെ സിമ്പൂട്ടനെ കുറച്ച് നേരം കൂടെ ഒക്കെ കളിപ്പിച്ചു. ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി വാങ്ങിച്ചു വെച്ച കുറച്ച് സാധനങ്ങളും ഒക്കെയായിരുന്നു. അതെല്ലാം ഞാൻ പാക്ക് ചെയ്യുന്ന തിരക്കിലായിരുന്നു കേട്ടോ. ഇടയ്ക്ക് നോക്കുമ്പോൾ സിമ്പക്കുട്ടൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങുന്നത് കണ്ട് അവനിതൊന്നും അറിയുന്നില്ലായിരുന്നു. പക്ഷേ തിരിച്ചു വന്നപ്പോഴേക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം കംപ്ലീഷൻ ആയിട്ടുണ്ട്. അവന് ഭയങ്കര സങ്കടം. അവന് മനസ്സിലായി നമ്മുടെ നാട്ടിലോട്ട് പോരുവാന്നുള്ളത്. എല്ലായിടത്തും വന്ന് മണപ്പിച്ച് നോക്കുന്നു, ബാഗിനകത്തൊക്കെ കയറി ഇരുന്ന് നോക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ സങ്കടമായി കേട്ടോ. ഞങ്ങൾ എല്ലായിടത്തും ഓടി നടന്ന് നോക്കിക്കൊണ്ടേയിരിക്കും.
അമ്മന് മനസ്സിലായി അമ്മയും പപ്പായൊക്കെ എങ്ങാണ്ട് പോകാനുള്ള പരിപാടിയാണ്. പെട്ടിയൊക്കെ ദേ മുഴുവൻ അടുക്കി അടുക്കി വെച്ചേക്കുന്നു. എന്നെ കൊണ്ടാവമേ എന്ന് ഓർത്താണ് പെട്ടിക്കകത്തൊക്കെ പതുക്കെ കയറാനൊക്കെ നോക്കിയിട്ടുണ്ട്. ഞങ്ങൾ ക്യാമറ കണ്ടപ്പോഴേക്കും ഒന്നുകൂടെ വിഷമമായി അല്ലേ മോനെ? സാരമില്ല കേട്ടോ, ചാടിയില്ല ചാടിയില്ല. ഞങ്ങൾ അയ്യോ കടിക്കും, അയ്യോ കടിക്കില്ല, അന്യ കടിയാ കടിച്ചത്. അയ്യോ, അതെന്തിനായിരുന്നാ കടിച്ചേ? എന്തിന്? ഇഷ്ടപ്പെട്ടില്ലേ? ദേഷ്യം കണ്ടോ? വാലുണ്ടോ ആട്ടുന്നേ? എന്നെ ഇട്ടിട്ട് പോകുന്നതും പോരാ. ഞാൻ അമ്മമ്മ കഴിച്ചാൻ പോവോ. എല്ലാവർക്കും ടാറ്റാ.
നമ്മൾ പോകുന്നതിന്റെ കാര്യങ്ങളൊക്കെ സിമ്പക്കുട്ടന് കുറച്ച് ദിവസം മുന്നേ തന്നെ മണത്ത് തുടങ്ങിയായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ എപ്പോഴും ആക്കുന്ന കേറ്റിയുടെ അടുത്ത് തന്നെ കൊണ്ടാക്കിയിട്ടുണ്ട്. അവർ പൊന്നുപോലെ അവനെ നോക്കിക്കോളും. നമ്മൾ വരുമ്പോഴേക്കും മുറി നോക്കി എത്ര വലിയ മുറിയാണെന്ന് നോക്കിക്കേ. അതും വിൻഡോ സൈഡിലാണ് അവർ മുറി കൊടുത്തേക്കുന്നത്.
I forgot to get the
എല്ലാ കളിക്കാനുള്ള സംഭവങ്ങളും അതിനകത്തുണ്ട്. അവർ വന്ന് കളിപ്പിക്കുകയും ചെയ്യും. ഞങ്ങൾ എന്തായാലും അവനെ ശരിക്കും മിസ് ചെയ്യും. ഇവരാണല്ലോ അവനെ നോക്കുന്നതെന്ന് ഓർക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷമുണ്ട്. എന്തായാലും സിമ്പക്കുട്ടനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.